നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട. അല്ല, നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഫിഫ റാങ്കിങ്ങിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ മതി. ഇന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. എന്താണ് മാർച്ചിൽ എഴുതിയത്? നവംബറിലുള്ള കളി 2 മാസം കൂടെ അത്രയും നല്ലതാണെന്നേ ഞാൻ പറയുന്നത്. അത്രയും നല്ലതാണ്. ഈ മാർച്ചിലേക്ക് കളി പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത്രയും നല്ലതാന്ന് തന്നെയാ. ഏത്? അല്ല സർക്കാർ, നിങ്ങൾക്ക് ഞാൻ എന്താ ചോദിക്കുന്നത് അറിയോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളൂ. അത് ഞാൻ തീരുമാനിച്ചോളൂ. നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ അറിയോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളൂ. അത് ഞാൻ തീരുമാനിച്ചോളൂ. നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
കാര്യം നേരത്തെ അറിയില്ലായിരുന്നു. എന്താണ് ഈ 3 മാസം മുമ്പ് ഫിഫയ്ക്ക് ഇത്തരം സംബന്ധിച്ച് നോട്ടീസ് കൊടുക്കണം എന്നുള്ളതാണ് ഫിഫയുടെ
അതെവിടെ? അതാരാ പറഞ്ഞേ?
ഫിഫയുടെ
ആ റൂളെന്ന് പറഞ്ഞു. ആ റൂളെന്ന് കാണിച്ചത്. അല്ല, ആ റൂളെന്ന് കാണിക്കേ. ആ റൂളെന്ന് കാണിച്ചേ. ആ ഫിഫേന്റെ 3 മാസം വേണമെന്നുള്ള റൂളെന്ന് കാണിച്ചേ.
അന്ന് വേണ്ടതാണോ?
അതാ 20 ദിവസത്താണ് റൂള്. ആ 20 ദിവസത്തെ റൂള്. ഏത്? ഞാൻ കൊടുത്തിരുന്നത് 3 മാസമായി, 4 മാസമായി. ആ ഇപ്പൊ അല്ലെ, നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട. അല്ല, നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഫിഫ റാങ്കിങ്ങിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ മതി. നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട.